പിന്നെ എന്തോ ആരോ പറഞ്ഞിട്ടുണ്ട് ഒരു ഹിന്ദു മുന്നണിയായിട്ട് ഇവിടെ പോലുണ്ട്.
ഹിന്ദു മഹാസഭ.
അതെന്താ നിങ്ങൾ ചോദിക്കായിരുന്നേ?
മഹാസഭ അത്
ഏതോ സഭയെ
അത് ആരാന്ന് പറഞ്ഞാൽ മതി, ആരാന്ന്
ചോദിക്കാൻ വേണ്ടി.
അത് ആരാ നമുക്കും അറിയില്ല.
എനിക്കറിയില്ല.
അറിയില്ല. അല്ല, അവര് പറഞ്ഞില്ല
അല്ല,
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 ഏ
അവരുടെ
അവര്
പിന്തുണയ്ക്കുന്നു.
ഭാരവാഹികൾ പറഞ്ഞ
അല്ല, അവരോട് എന്നാൽ അവരോട് ചോദിക്കും, ആരോ ആരാന്ന്.
ഞങ്ങൾക്ക് ആളെ അറിയാം,
അല്ല, ഞങ്ങളെ
എനിക്കറിയില്ല.
ഞങ്ങൾക്കറിയാം ആളെ അറിയാം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക്
അവര് ഞങ്ങളെ കാണാൻ വന്നിരുന്നു.
മാഷിനും അറിയാം.
ആർക്കെങ്കിലും ഇല്ല, എന്നെ കാണാൻ വന്നില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഒരു സ്വാമി ഒരു
അവർ
അല്ല, ഞങ്ങളെ മീഡിയ
സ്വാമി
സ്വാമി ഉണ്ടായിരുന്നു.
കണ്ടിരുന്നു.
ആർക്കറിയില്ല, എനിക്കറിയില്ല, ഏത് സമയം അറിയില്ല.
നമുക്ക് ആ പിന്തുണ വേണ്ട.
ഞാൻ വേണ്ട പിന്തുണ വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആരാന്ന് അറിയാണ്ട് പിന്നെ പിന്തുണ വേണ്ട പറഞ്ഞാൽ എന്താ
അല്ല, അങ്ങനെ ഒരു പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിലോ?
അല്ല പക്ഷെ അങ്ങനെ ഒരു സംശയം.
ചോദ്യം തന്നെ ഇമാതിരി ചോദ്യമായി ചോദിക്കുക.
അല്ല, അങ്ങനെ പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിലോ?
ഇനി ഏ അങ്ങനെ ആരാന്ന് വിചാരിച്ചിട്ടാ?
അങ്ങനെ ഒരു പിന്തുണ വരികയാണെങ്കിലോ? അല്ല,
അല്ല, അതാ ഞാൻ ചോദിച്ചത്, ആരാന്ന് വിചാരിച്ചിട്ടാ?
വേറൊരു സ്വാമിയുണ്ട്
പോലുള്ള സംഘടനകൾ, ഹിന്ദു മഹാസഭ പോലുള്ള രീതിയിൽ
അതാ ചോദിക്ക, ആരാന്ന് പറ. ഏതാ ഹിന്ദു മഹാസഭ? ഏതാ പണ്ടത്തെയാ?
ഹിന്ദു മുന്നണി, ഹിന്ദു മുന്നണി എന്ന് പറഞ്ഞേ.
സവാർക്കറിയാ?
ഹിന്ദു മുന്നണി.
ആ, അല്ല അല്ല, ഈ പറഞ്ഞ
സവാർക്കറുടെ മുന്നണിയാ? ആരാന്നില്ല, ആരാന്ന്?
ഈ ഹിമവൽ
ഏത് സ്വാമി?
അല്ല, അത് അറിഞ്ഞതിന്
ഏത് സ്വാമി?
ഭദ്രാനന്ദ തോക്ക്
ശേഷം
അല്ല, അതല്ല, വേറെ സ്വാമി.
സ്വാമിയൊക്കെ ഇവിടെ ഉണ്ട്.
എനിക്കറിയില്ല. അത് ഒരു സ്വാമിനെ പറ്റി എനിക്ക് വിവരമില്ല.
പല സ്വാമിമാരിപ്പോ ഇവിടെ
എൻ്റെ അടുക്ക ഒരു സ്വാമി വന്നിട്ടുമില്ല. ഞങ്ങൾ ആരോടും ഞങ്ങളെ പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ടുമില്ല ഒരു സ്വാമിയോടും.
പക്ഷെ അങ്ങനെ പിന്തുണക്കെന്ന് പറയുമ്പോ
ഇമാതിരി ശുദ്ധ അസംബന്ധങ്ങൾ എഴുന്നള്ളിച്ചിട്ട് രാജ്യത്ത് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല.
പത്രത്തിലൊക്കെ വാർത്തയുണ്ട് അവരുടെ പിന്തുണ എന്നും പറഞ്ഞിട്ട് പത്രത്തിലൊക്കെ വാർത്തയുണ്ട്.
യു ഡി എഫിന് യു ഡി എഫിന് അതാ ഞാൻ പറഞ്ഞത്. എന്നോട് പറഞ്ഞാൽ മതി ആരാന്ന്. അത് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ.
ഭദ്രാനന്ദ സ്വാമി.
ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു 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 ഭാഗമായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു മുന്നണിയുമില്ല, ഒരു ഐക്യവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാ ആരാന്ന് അറിയുകയും ചെയ്യില്ല. ഇവിടെ ജമാഅത്ത് ഇസ്ലാമീൻ്റെ പേര് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് പൂർണ്ണമായി മുന്നണിയുടെ ഭാഗമായിട്ട് വന്നപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തോ ഒരു സന്യാസി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കെതിരായിട്ട് പ്രചരിപ്പിക്കുകയാണ്. ഏതാ സന്യാസി എന്നും ആരാന്നും പറഞ്ഞു തന്നാൽ നമുക്ക് മനസ്സിലാക്കാം.
അല്ല, അതോ ഒരു സൃഷ്ടിക്കപ്പെട്ട കാര്യമാണെന്നാണോ മാഷ പറയുന്നത്?
പിന്നെന്താ പിന്നെന്താ പറയുക?
അതിനകത്തൊരു ഒരു ഗൂഢാലോചനയൊക്കെ
സൃഷ്ടിക്ക സൃഷ്ടിക്കപ്പെട്ടതെല്ലാം ഇനി ഉടനെ ഗൂഢാലോചന. ഇനി ആ ഗൂഢാലോചനയെ സംബന്ധിച്ചിടത്തോളം എന്നിട്ട് അതിൻ്റെ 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 ഒരു ചർച്ച
ഒരു കൂടാരുടെ ക്ഷീണം പോയില്ല മാഷെ.
അല്ല മാഷ, ഇത്.
നിങ്ങൾക്കെല്ലാം വേറെ.
അല്ല, ഒരു കൂടാരുടെ ക്ഷീണം മാറിയിട്ടില്ലെന്ന് തോന്നുന്നു.
എനിക്കൊരു ക്ഷീണം ഉണ്ടായില്ല. ഗൂഢാലോചന ഉൾപ്പെടെയുള്ള ഉണ്ടെങ്കിൽ അന്വേഷിച്ചു എന്ന് ഞാൻ പറഞ്ഞു.
പത്രത്തില്.
ഇതും അന്വേഷിച്ചോ അന്വേഷിക്കട്ടെ.